ഹലോ, വർഷത്തിൽ വെറും 12 ദിവസം മാത്രം നട തുറക്കുന്ന ഒരു അമ്പലത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ആലുവയിലുള്ള തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. വെറും 12 ദിവസം മാത്രമാണ് കേട്ടോ അവിടെ നട തുറക്കുന്നത്. അതും 2025 ജനുവരി 8 മുതൽ ജനുവരി 23 വരെയായിരിക്കും കേട്ടോ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവുന്നത്. നിങ്ങൾ കണ്ടില്ലേ അവിടേക്കുള്ള തിരക്കാണിത്. ഞങ്ങൾ ഏകദേശം ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിങ്ങിനൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, അത്രയ്ക്ക് വാഹനങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ ഓൺലൈനായിട്ട് ടോക്കൺ എടുത്തിട്ടാണ് കേട്ടോ പോയത്. ഓൺലൈനായിട്ട് ടോക്കൺ എടുത്താലും അവിടെ വെർച്വൽ ക്യൂ ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ കാണിക്കണം. ആരാണോ ബുക്ക് ചെയ്തിട്ടുള്ളത് അവർ കാണിച്ചാൽ മതിയാവും, നമുക്ക് ടോക്കൺ കിട്ടും. ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളോട്ട് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഓഫ്ലൈനായിട്ടും ഉണ്ട് ടിക്കറ്റ്, മീൻസ് ഓൺലൈൻ എടുക്കാതെ വരുന്നവർക്ക് അവിടെ ക്യൂ നിന്നിട്ട് എടുക്കാൻ പറ്റും. പക്ഷെ അത് കുറച്ചുകൂടെ ടൈം ഡിലേ ആക്കും നമ്മളെ. ഞങ്ങളിപ്പോൾ ഓൺലൈൻ എടുത്തിട്ട് തന്നെ ഏകദേശം 2.5 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് നമുക്ക് തൊഴാൻ പറ്റിയത്. സോ ഓൺലൈനായിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ നമുക്കവിടെ മെയിനായിട്ടുള്ള വഴിപാടെന്ന് പറയുന്നത് പട്ടും താലിയുമാണ്. അതൊക്കെ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ക്യൂ നിൽക്കാണ്ട് ഓൺലൈനിൽ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞങ്ങളെല്ലാം ഓൺലൈനിൽ എടുത്തിട്ടാണ് പോയത്. ഇതാണ് വില വിവരങ്ങളൊക്കെ. ഓൺലൈനായിട്ടും എടുക്കാം, ഓഫ്ലൈനായിട്ടും എടുക്കാം. ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്യൂ കുറഞ്ഞിട്ട് കുറച്ചുകൂടെ നേരത്തെ പ്രാർത്ഥിച്ചിട്ട് വരാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഓൺലൈനായിട്ട് എടുത്തിട്ട് പോലും 2.5 മണിക്കൂർ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓഫ്ലൈൻ ആകുമ്പോൾ അതിലും ടൈം കൂടും. അങ്ങനെ കണ്ടോ, ഇത്രയും ജനസാഗരമാണ് കേട്ടോ അവിടെ. ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മൾ 8 മണീന്റെ സ്ലോട്ടാണ് എടുത്തത്. എന്നിട്ട് 7:30-ക്ക് എത്തി. പക്ഷേ 8 മണിക്ക് മാത്രമേ ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുവരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നു. പക്ഷെ അപ്പോൾ എത്തിയിട്ട് പോലും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ഏകദേശം 10:30 ആയിട്ടുണ്ട്. 2.5 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ. അത്രയും തിരക്കാണ്. നമ്മൾ പോകുമ്പോൾ സ്ലോട്ട് ഓൺലൈനായിട്ട് എടുക്കാൻ നോക്കുക, അത് നേരത്തെ എടുക്കാൻ നോക്കുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കുറച്ച് സമയം എന്തായാലും നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. ഇത് മഞ്ഞൾ നിറയ്ക്കുന്നതാണ്. ഇതും അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് കേട്ടോ. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. എള്ളുതിരി, അങ്ങനെ ഒരുപാട് വഴിപാടുകളുണ്ട്. പിന്നെ ബ്രാഹ്മണി പാട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതവിടെ പിന്നെ ചെറിയൊരു ചന്തയുണ്ട്, അവിടെയൊക്കെ പോകാൻ പറ്റും. എന്തായാലും ഈ വർഷം പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരി 8 മുതൽ ജനുവരി 23 വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു വർഷത്തോളം നമുക്ക് വെയിറ്റിംഗ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ മെയിനായിട്ട് വരുന്നത് കല്യാണം നടക്കാത്തവരാട്ടോ. കല്യാണം നടക്കാൻ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട്, സന്താന ലബ്ധിക്കും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ആൾക്കാർ ഇവിടെ വരുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ച എന്തായാലും ഫലം കിട്ടും. അപ്പോൾ വേണ്ടവരൊക്കെ വരിക. ഡേറ്റ് പ്രത്യേകം.